ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാൻ കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ഞാനിന്ന് പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരിഫ് ഹുസൈനെ കുറിച്ചൊരു കാര്യം പറയാനാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുമോ ആരിഫ് ഹുസൈനെ കുറിച്ച് എന്താ ഇപ്പം ഇവൾക്ക് പറയാനുള്ളതെന്ന്? വേറൊന്നുമല്ല, അദ്ദേഹം അദ്ദേഹം എന്നൊന്നും അവനെ അഭിസംബോധന ചെയ്യാൻ പറ്റില്ല. മലമ്പുഴ മൂന്നാം ഡിവിഷനിൽ ബി ജെ പി പ്രചാ പ്രചാരകനോടൊപ്പം സ്ഥാനാർത്ഥി അവിടുത്തെ മൂപ്പൻ്റെ മകനാണ് എന്നറിയിക്കുന്നു. അപ്പോൾ മലമ്പുഴ ഡിവിഷനിൽ ബി ജെ പി ആയിട്ട് ഒരു മൂപ്പൻ്റെ മകൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ആരെ? നമ്മുടെ ഹാർപ്പിക് ഹുസൈൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ മൂപ്പൻ്റെ മകൻ്റെ ഒക്കെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അവിടെ ചെന്നിട്ട് മത്സരിക്ക് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹാർപ്പിക്ക് വന്നു എന്നുള്ളത്. അതേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഏതൊരു പിന്നെ മണ്ഡലത്തിലുണ്ടാവും എന്തെന്ന്, അല്ലെങ്കിൽ ഏതൊരു വാർഡിലും വാർഡ് തലത്തിലുണ്ടാവും ഹരിജൻസ് വിഭാഗം മത്സരിക്കുക എന്നുള്ളത്. ആ മത്സരത്തിൽ അപ്പുറത്തെ എതിർകക്ഷികളും ആരായിരിക്കും? ഹരിജൻസ് തന്നെയായിരിക്കും അല്ലേ? അപ്പം എന്താ അപ്പുറത്തെ ഹരിജൻസ് ജയിക്കണ്ടേ? പിന്നെ ഈ ഹരിജൻസിൻ്റെ കൂടെയൊക്കെ ഇവരെപ്പോഴാണ് നിൽക്കൽ തുടങ്ങിയത്? ഷോ, ഇവരൊക്കെ ഉന്നത കുലത്തിലുള്ള ആളുകളുടെ കൂടെ അല്ലേ? അന്നേരം മക്കളെ, ഇതിപ്പോൾ ഹരിജൻസ് വാർഡ് അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂപ്പൻ്റെ മകൻ അവിടെ നിൽക്കുമായിരുന്നു? ഇല്ല, അപ്പം അവിടെ ഉന്നതന്മാരെ വരുള്ളായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ആൾ പറഞ്ഞ പറഞ്ഞിരുന്നത് സ്ഥാനാർത്ഥികളായ പാ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക. അപ്പോൾ ഈ മുസ്ലിങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരല്ലേ? ആവോല്ലേ, എനിക്കറിയില്ല കേട്ടോ. പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളായി മുസ്ലിങ്ങളും ഉണ്ടെന്നറിയുന്നു, അവരെയും വിജയിപ്പിക്കുക. ആ മനസ്സിലായില്ലേ എന്താ പറഞ്ഞെന്നുള്ളത്? പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളുണ്ടെന്നറിയുന്നു, അവരെയും വിജയിപ്പിക്കുക. ഈ ചാണകത്തിൽ മുങ്ങിക്കുളിച്ച ആളുകളുണ്ടല്ലോ, ഏ ആകെ സെപ്റ്റിക് ടാങ്കിൽ അങ്ങോട്ട് ആകെ താണു പോയ ആൾക്കാരുണ്ടല്ലോ, അവരെക്കുറിച്ചാണ് പറയുന്നത്. പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളായി മുസ്ലിങ്ങളും ഉണ്ടെന്നറിയുന്നു, അവരെയും വിജയിപ്പിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ എൻ്റെ സുഹൃത്തുക്കളെ, ഈ ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താ? ഏ മുസ്ലിങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ എന്താ പറയുക, ആജന്മ ശത്രുക്കളാക്കാനല്ലേ നോക്കുന്നത്? ഏ അതായത് ഖുറാൻ എന്ന വേദപുസ്തകത്തെ ആയത്തുകളെല്ലാം വളച്ചൊടിച്ച് ഇല്ലാത്ത രീതിയിൽ പ്രചരിപ്പിച്ച് ശരിക്ക് പറഞ്ഞാൽ ഹിന്ദുക്കളേനും ക്രിസ്ത്യാനികളേനും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ച് ഈ രണ്ട് കൂട്ടരുടെ ഉള്ളിലും വിഷം നിറച്ച് അവർ ക്രിമിനലുകളാക്കുകയാണ് ശരിക്ക് ചെയ്യണത്. പിന്നെ ഇവനിത് ബി ജെ പിക്കാരുടെ നിന്നിട്ട് പൈസ മേടിച്ചിട്ടാണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാം. പിന്നെ ചില ചാണകങ്ങൾക്ക് മാത്രമേ അറിയാത്തുള്ളൂ, അറിയാത്തുള്ളതില്ല, അവരറിഞ്ഞുകൊണ്ട് അറിഞ്ഞില്ല എന്ന് നടിക്കണതാണ്. കാരണം ഹിന്ദു മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയൊക്കെ തകർക്കാൻ പറ്റിയൊരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഹാർപ്പിക്ക് മുഖേന ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഹാർപ്പിക്ക് തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് ബി ജെ പിക്കാരായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്ക് ബി ജെ പിക്കാരായിട്ട് ബന്ധമുണ്ട്, പലരും ഞാൻ പോയി അങ്ങോട്ട് കണ്ടിട്ടുണ്ട്, പലരും എന്നെ ഇങ്ങോട്ട് വന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ, എന്താ ലിയാക്കത്തോ പറഞ്ഞിട്ടില്ലേ, ബി ജെ പി ഓഫറുമായി വന്നു, അപ്പോൾ അത് ഞാൻ സ്വീകരിച്ചില്ല, പക്ഷെ ഹാർപ്പിക്ക് സ്വീകരിച്ചു എന്നുള്ളത്. ഇപ്പം എനിക്ക് തോന്നണത് എന്താണെന്നറിയോ, ഒരുവിധം ആളുകളെല്ലാം പണം മേടിച്ചിട്ടാണ് ഈ ഇസ്ലാം എന്ന ആളുകളെക്കുറിച്ചും ഖുറാൻ എന്ന വേദപുസ്തകത്തെക്കുറിച്ചും വിമർശിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ട് എന്തെന്ന്, മുസ്ലിങ്ങൾക്ക് മുസ്ലിംസിലേക്ക് ഒരു പെൺ പെൺകുട്ടി കയറി വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ അവളുടെ അച്ഛനും അമ്മേനെയും ഒക്കെ കാഫിറുകളായിട്ട് കാണണം, പിന്നെ അവരിൽ നിന്ന് അകറ്റും എന്നൊക്കെ. ഇസ്ലാമിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കാലടിയിലാണ് സ്വർഗമെന്നാണ്. ആരെ വെറുപ്പിച്ചാലും ഉമ്മാനെ വെറുപ്പിക്കരുത്, ഉമ്മാനെ നോക്കണം, ഉമ്മ ഉമ്മ കൊണ്ടേ നമുക്ക് എന്തുള്ളൂ വിജയമുള്ളൂ, ഉമ്മാൻ്റെ ഇത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വിജയമുള്ളൂ എന്ന് കരുതുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ അങ്ങനെയൊക്കെ വളച്ചൊടിക്കണ, ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിക്കണ ഇവനൊക്കെ രാജ്യദ്രോഹികളെന്ന് വേണം പറയാൻ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ ശരിക്കും രാജ്യദ്രോഹി തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വിഷം പാവുകയാണ് ആരുടെ മനസ്സിലേക്ക്? ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ മനസ്സിലേക്ക് വിഷം പാവുകയാണ്, ശരിക്കും പറഞ്ഞ വിഷം പാവുകയാണ് ചെയ്യുന്നത്. ഇവനൊക്കെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ അടുത്തത് എന്താ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ, വികസന വികസനത്തിനാവട്ടെ രാഷ്ട്രീയവും വോട്ടും, രാഷ്ട്രീയത്തിലെ അയിത്തം അവസാനിക്കണം. മനസ്സിലായോ? രാഷ്ട്രീയത്തിലെ അയിത്തം ആർക്കാണുള്ളത്? ഏ ഈ ബി ജെ പിയിൽ ഉന്നത കുലന്മാരെ എന്താ പറയുള്ളൂ, അവർ മനുഷ്യന്മാരായിട്ടും ഇതൊക്കെ അംഗീകരിക്കുള്ളൂ. ഉദാഹരണം നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞത് കേട്ടില്ലേ? പ്രജകൾ, നമ്മളൊക്കെ പ്രജകളാ, സാധാരണക്കാരൊക്കെ പ്രജകളാ. ഉന്നത കുലമായിട്ടുള്ള ആളുകൾക്കൊക്കെ എന്താ പറയുക സ്ഥാനങ്ങളും ഇതൊക്കെ ഉള്ളൂ. അവർക്കാണ്, അവർക്ക് അവരുടെ മനസ്സിലെ അയിത്തമാണ് ആദ്യം മാറേണ്ടത് അല്ലേ? അപ്പോൾ വികസനത്തിനാവട്ടെ രാഷ്ട്രീയവും വോട്ടും, രാഷ്ട്രീയത്തിലെ അയിത്തം അവസാനിക്കണം.
പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അവസരം ലഭിക്കണം. അത് ബി ജെ പിയിലൂടെ ആയാൽ തന്നെ. എക്സ് രാഷ്ട്രീയ ഐത്തവാദി. ഷോ ഇതുവരെ പിന്നെ ഐത്തം ആൾക്കുണ്ടായിരുന്നത് ഖുറാനോട്, ഇപ്പോൾ വേറൊരു കൂടി തുടങ്ങിയതാണ് കേട്ടോ, രാഷ്ട്രീയ ഐത്തവാദി. അപ്പോൾ ഈ ഹാർപ്പി ഹുസൈനെ പോലുള്ള ആളുകളെയൊക്കെ വെച്ചിട്ട് പ്രചരണം നടത്തണമെങ്കിൽ അത്രയും തരം താണത് കൊണ്ടാണ് ഇപ്പം ഇവരൊക്കെ അങ്ങനെ ചെയ്യണത്. പിന്നെ ഈ ഹാർപ്പിക്കിൻ്റെയൊക്കെ വ്യക്തമായ അജണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണമാണ് അവൻ്റെ ലക്ഷ്യം. പണത്തിന് വേണ്ടി പേറ്റ തള്ളയുടെ പള്ള കാണണ വയറ്, എന്താ പറയുക, പള്ള കാണിച്ചു തരും, വയറ് കാണിച്ചു തരും, ആ ഫോട്ടോ ഉണ്ട് ഈ ഫോട്ടോ ഉണ്ട് പറഞ്ഞിട്ട് ഉമ്മാനടക്കം ഭീഷണിയിൽ നിർത്തണ ഇവനെയൊക്കെ എന്താ പറയുക, ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജ്യദ്രോഹം രാജ്യദ്രോഹമാണ് ഇവനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് മറ്റുള്ളവരേക്ക് വിഷം കുത്തിവെച്ച് അവൻ ശ്രമിക്കണേനൊക്കെ. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല കേട്ടോ പറയാൻ വന്നത്, ഇതിപ്പോൾ അവിടെ ഹരിജൻസ് വാർഡാണ്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നവരും ഹരിജൻസ് തന്നെയാണ്. ബി ജെ പിയിലെ മാത്രം ജയിച്ചാൽ പോരല്ലോ അല്ലേ, കോൺഗ്രസ്സിലുണ്ട് അവിടെ, മാർക്സിസ്റ്റിലുണ്ട് അവിടെ. ഏ അപ്പോൾ അവർക്കും ഒരു സപ്പോർട്ട് ഹാർപ്പിക്കിൻ്റെ വേണ്ട, ഞങ്ങളെ പോലുള്ള ആളുകളുടെ സപ്പോർട്ടൊക്കെ അവനുണ്ടാവും, അപ്പുറത്തുള്ളവർക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.